നീലാംബരി എന്ന ഔഷധ സസ്യവുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതാണ് നാച്ചുറലായിട്ട് ഹെയർ ഡ്രൈ ചെയ്യുന്ന നീലാംബരി എന്ന ചെറിയൊരു സസ്യമാണ് ഇത്. ഇത് എണ്ണ കാച്ചാനും മുടി ഡൈ ചെയ്യാനുമായിട്ട് ഉപയോഗിക്കുന്നു. ഇത് ഉപയോഗിച്ചാൽ മുടിക്ക് യാതൊരുവിധ കേടുകളും ഉണ്ടാകുന്നത് മാത്രമല്ല, മുടി നല്ല കരുത്തോടെ വളരുകയും ചെയ്യുന്നതാണ്. ഇതാണ് നീലമരി. ഇത് ഉണക്കി പൊടിച്ച് വെള്ളത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ കാപ്പിപ്പൊടി ഇട്ട് തിളപ്പിച്ചാറിയ വെള്ളത്തിൻ്റെ കൂടെയോ ചേർത്തിട്ട് നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. മുടി നല്ല കളർ കിട്ടുന്നതും അതുപോലെ തന്നെ മുടിക്ക് നല്ല ആരോഗ്യവും കിട്ടുന്നതാണ്. അങ്ങാടിക്കടകളിൽ നിന്ന് കിട്ടുന്ന നീലാംബരിപ്പൊടി ഒറിജിനൽ ആയിരിക്കണമെന്നില്ല. അത് വ്യാജൻ പൊടിച്ചു ചേർത്ത നീലാംബരിപ്പൊടിയുമുണ്ട്. ഒറിജിനൽ നീലാംബരി ഇങ്ങനെ 7 ഇതളുകളോട് കൂടിയിട്ടുള്ളതോ അല്ലെങ്കിൽ 11 ഇതളുകളോട് കൂടിയിട്ടുള്ളതോ ആയ ചെടിയാണ് ഒറിജിനൽ നീലാംബരി. ഇതിൻ്റെ വിത്ത് പാകി മുളപ്പിച്ചാണ് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നത്. തണലത്തിട്ട് ഉണക്കി പൊടിച്ചാണ് ഈ ഇല പൊടിയാക്കിയെടുക്കുന്നത്. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയ മുടിയിൽ ആദ്യം എണ്ണ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ നീലാംബരിപ്പൊടി തലയിൽ ചേർത്ത് തേച്ച് കൊടുക്കേണ്ടത്. നീലാംബരി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. കൂടാതെ എണ്ണ കാച്ചാനും ഇത് ഉപയോഗിക്കുന്നു. നീലാംബരിയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഒറിജിനൽ നീലാംബരി ഇല ഒറ്റയിട്ട ഇതളുകളോട് കൂടിയ ഇല ആണ്. 7ഓ അല്ലെങ്കിൽ 11ഓ അല്ലെങ്കിൽ 13ഓ ഇലകളാണ് ഒരു തണ്ടിലുണ്ടാകുക. വ്യാജനെ ഒറിജിനലിനെയും അങ്ങനെയാണ് തിരിച്ചറിയുന്നത്. കായ പിടിക്കുന്നതിന് മുമ്പ് കൊമ്പ് കോതി കൊടുക്കുന്നത് മൂലം ഈ ചെടി ഒരുപാട് നാൾ ഉണ്ടാകുന്നതാണ്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് നശിച്ചു പോകാനിടയുണ്ട്. ഇതിലുണ്ടാകുന്ന ഈ വിത്ത് വളരെ പെട്ടെന്നൊന്നും മുളയ്ക്കില്ല. ഒരുപാട് വിത്തുകളിൽ നിന്ന് ഒന്നോ രണ്ടെണ്ണമൊക്കെ മാത്രമേ മുളച്ചു വരികയുള്ളൂ.
ഇതിൻ്റെ വിത്ത് ആവശ്യമുള്ളവർ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്താൽ അയച്ചു തരുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ കമൻറ്റ് ചെയ്ത് തെറ്റുകുറ്റങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ച് തരേണ്ടതാണ്. വീണ്ടും നമുക്കൊരു പുതിയ വീഡിയോയുമായി കാണാം.